നമസ്കാരം എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം.
ആ, ഞാൻ അതിൽ നിന്ന് എടുത്തോണ്ട് പോയത്.
രാത്രി മുഴുവൻ മഴയായിരുന്നു. അപ്പോൾ രാവിലെ പുറത്തോട്ടൊക്കെ ഇറങ്ങി മാങ്ങായും പേരയ്ക്ക സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കാം എന്നോർത്തുകൊണ്ട് ഇറങ്ങിയതാണ്. പണ്ട് കാലത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോളേ മാവിൻ ചോട്ടിൽ പോയി നോക്കും മാങ്ങാപ്പഴം ഉണ്ടോ എന്ന്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ആവശ്യമില്ല. അപ്പോൾ മാങ്ങ തേടിയുള്ള യാത്രയാണ് രാവിലെ. ഇതാണ് മാവ്. അവിടെ ഇവിടെയൊക്കെ മാങ്ങയുണ്ട്. മാങ്ങ തീരാറായ സമയമാണ്. മഴയായതുകൊണ്ട് കുറേ കിളിയൊക്കെ തിന്ന് കുറച്ചൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഒരാഴ്ചയൊക്കെ ഒരുപാട് വീണ് കിട്ടിയിരുന്നു. അപ്പോൾ ഇന്നലത്തെ രാത്രിയിൽ വീണിട്ടുണ്ടോ എന്ന് നോക്കാനാണ്. രാവിലെ രാവിലെ വരെ രാത്രി മുഴുവൻ മഴയായിരുന്നു, തോരാത്ത മഴയായിരുന്നു. പിന്നെ മാങ്ങ കിടക്കണം. കിളി കൊത്തി കിടക്കുന്നു. ഇവിടെയും കിളി കൊത്തി കിടക്കുന്നു. ഇങ്ങനെ രണ്ട് മാങ്ങ കിട്ടി. ഇത് പേരയാണ്. പൂവുണ്ട്, ചെറിയ കായുണ്ട്, മൂത്തതൊന്നും കാണുന്നില്ല. ആ ഉണ്ട് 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 ഉണ്ട്. ഒരു പഴുത്ത മാങ്ങ പേരയ്ക്ക കിടപ്പുണ്ട്.
ഇത് ഡ്രാഗണാണ്, ഡ്രാഗൺ ഫ്രൂട്ട്.
ഇവിടെ എനിക്ക് കുറേ സാധനങ്ങൾ പാക്കി. ഞാൻ വരുന്നു.